നമസ്കാരം. ഒരൊറ്റ ആൽബം കൊണ്ട് തന്നെ സംഗീത ലോകത്തെ സെൻസേഷനായി മാറിയ റാപ്പറാണ് hanuman kind. ലോക സംഗീതത്തെ മാസങ്ങളോളം ഭരിച്ച ബിഗ് ഡോഗ്സ് എന്ന ആൽബം ഒരുക്കിയത് മലയാളി കൂടിയായ hanuman kind ആണ് എന്നുള്ള കാര്യവും പാട്ടുപോലെ തന്നെ ചർച്ചാ വിഷയമായി. 120 മില്യൺ കാഴ്ചക്കാരുമായി ഗ്ലോബൽ ചാർട്ടിൽ 16-ാം സ്ഥാനത്ത് തുടരുകയാണ് ബിഗ് ഡോഗ്സ്. ആൽബം ഇറങ്ങി മാസങ്ങൾ കഴിഞ്ഞും ഗ്ലോബൽ ചാർട്ടിൽ മുൻപന്തിയിലുണ്ടെന്നത് ഈ ഗാനത്തിന്റെ ജനപ്രീതി എടുത്തു കാണിക്കുന്നു. ലോകത്തുള്ള പ്രശസ്ത റാപ്പ് ഗായകരുടെയും പ്രശംസ ഇതിനോടകം ഏറ്റുവാങ്ങിയ hanuman kindനെ ഇപ്പോൾ തേടിയെത്തിയിരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modiയുടെ പ്രശംസയാണ്. മോദി hanuman kindനെ പ്രശംസിക്കുന്നതും സംസാരിക്കുന്നതും ഉൾപ്പെടെയുള്ള വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. പ്രധാനമന്ത്രി narendra modiയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ നടന്ന മോദി ആൻഡ് US പരിപാടിയിലാണ് ഈ കൂടിക്കാഴ്ചയും രസകരമായ സംഭവങ്ങളും അരങ്ങേറിയത്. പ്രധാനമന്ത്രി narendra modi ഉൾപ്പെടെയുള്ളവർക്കായി ബിഗ് ഡോഗ്സ് ഉൾപ്പെടെയുള്ള ഹിറ്റ് ഗാനങ്ങൾ hanuman kindും സംഘവും അവതരിപ്പിച്ചു. പരിപാടി കഴിഞ്ഞയുടൻ പ്രധാനമന്ത്രി വേദിയിലേക്കെത്തി കലാകാരന്മാർ ഓരോരുത്തരെ ആലിംഗനം ചെയ്ത് അഭിനന്ദിച്ചു. ഇതിൽ hanuman kindനെ കെട്ടിപ്പിടിച്ചപ്പോൾ മോദി പറഞ്ഞത് ജയ് ഹനുമാൻ എന്നായിരുന്നു. ഇതിന്റെ വീഡിയോയാണ് ഇപ്പോൾ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പൊന്നാനിക്കാരൻ സൂരജ് hanuman kind ആയതിന് പിന്നിൽ കഥയും പാട്ടുപോലെ തന്നെ വൈറലായിരുന്നു. ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും അച്ഛന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കേണ്ടി വന്ന സൂരജിന് തന്റെ റൂട്ട് ഏതെന്ന് സംശയമുണ്ടായിരുന്നു. പിതാവിന് ഓയിൽ മേഖലയിലായിരുന്നു ജോലി. ജോലിയുടെ ഭാഗമായി Nigeria, Saudi Arabia, Italy, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ സഞ്ചരിച്ച സൂരജിന്റെ കുടുംബം കൂടുതൽ കാലം ചെലവഴിച്ചത് അമേരിക്കയിലെ ഹൂസ്റ്റണിലായിരുന്നു. 4ാം ഗ്രേഡ് മുതൽ ഡിഗ്രി വരെ ഹൂസ്റ്റണിലായിരുന്നു സൂരജിന്റെ പഠനം. പിന്നീട് കോയമ്പത്തൂരിൽ PSGയിൽ ബിരുദ പഠനത്തിന് ചേർന്നു. അവിടെ നിന്നാണ് തന്റെ വഴി എന്തെന്ന ധാരണ ഏതാണ്ടൊക്കെ സൂരജിന് പിടികിട്ടി തുടങ്ങിയത്. അച്ഛന്റെയും അമ്മയുടെയും ഇഷ്ടത്തിനനുസരിച്ച് പഠനവും ജോലിയും ഒക്കെയായി സൂരജ് മുന്നോട്ട് പോയെങ്കിലും അതല്ല തന്റെ വഴിയെന്ന് വൈകാതെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് മുഴുവൻ സമയവും സംഗീതത്തിലേക്ക് എത്തുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ച് സംഗീത ജീവിതം തുടങ്ങിയതിന് പിന്നാലെയാണ് hanuman kind എന്ന പേര് സ്വീകരിക്കുന്നത്. മലയാളികൾ റാപ്പ് ഫോളോ ചെയ്യാൻ തുടങ്ങുമ്പോഴേ hanuman kindും കൂടെയുണ്ട്. റെക്കോർഡഡ് ട്രാക്കുകളേക്കാൾ ആരാധകർ ഉണ്ടായിരുന്നത് hanuman kindന്റെ ലൈവ് പെർഫോമൻസുകൾക്കായിരുന്നു. ലൈവ് പെർഫോമർ ആണെന്നാണ് hanuman kind സ്വയം വിശേഷിപ്പിക്കുന്നത്.
ലൈവായി കണ്ടിട്ടുള്ളവർ ഈ അവകാശവാദത്തെ 100-ൽ 100 മാർക്ക് നൽകി അംഗീകരിക്കുന്നുമുണ്ട്. വേദികളെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിക്കുന്ന പവർ പാക്കഡ് പെർഫോമൻസുകളായിരുന്നു hanuman kind ഒരുക്കിയത്. വിട്ടുവീഴ്ച ചെയ്യാത്ത സത്യസന്ധമായ വർക്കുകളാണ് hanuman kindന്റെ പ്രത്യേകത. എഴുതുന്ന വഴികളിൽ അയാൾ ജീവിച്ച ജീവിതവും തന്നെ ബാധിക്കുന്ന കാര്യങ്ങളും സ്വാഭാവികമായി മാത്രമേ എഴുതിയിട്ടുള്ളൂ എന്നും ആരാധകർ അടിവരയിടുന്നു. കേരളത്തിന്റെ ഹിപ് ഹോപ്പ് സീനിൽ അയാൾ 5 വർഷമായുണ്ട്. 2019-ൽ പുറത്തിറങ്ങിയ കളരി മുതൽ തുടങ്ങുന്നു hanuman kind. Netflix south sides കൊണ്ടുവരുമ്പോൾ അവിടെയും hanuman kind ഉണ്ടായിരുന്നു. കളരിയുടെ വിജയത്തിന് പിന്നാലെ പെട്ടെന്നായിരുന്നു സൂരജിന്റെ വളർച്ച. മലയാളി റാപ്പർമാർക്കൊപ്പം സഹകരിച്ച് നിർമ്മിച്ച ട്രാക്കുകളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. Beer and Biryani, Jungles, Damson, Rush Hour, Go to Sleep തുടങ്ങിയ ട്രാക്കുകളും റാപ്പ് പ്രേമികൾക്കിടയിൽ തരംഗമായി. വിട്ടുവീഴ്ച ചെയ്യാത്ത സത്യസന്ധമായ വാക്കുകളാണ് hanuman kindന്റെ പ്രത്യേകത. കളരിയുടെ വിജയത്തിന് പിന്നാലെ പെട്ടെന്നായിരുന്നു സൂരജിന്റെ വളർച്ച. മലയാളി റാപ്പർമാർക്കൊപ്പം സഹകരിച്ച് നിർമ്മിച്ച ട്രാക്കുകളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. Beer and Biryani, Jungles, Damson, Rush Hour, Go to Sleep തുടങ്ങിയ ട്രാക്കുകളും റാപ്പ് പ്രേമികൾക്കിടയിൽ തരംഗമായി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.